ഒമാനിലുമൊക്കെ പ്രകൃതി ദുരിതം കൊണ്ട്, മഴക്കെടുതി കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് അതിനെക്കുറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകിച്ച് സഭയെ ഓർപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടെ അവർ ഇത് കാണുന്നവരും കേൾക്കുന്നവരുമുണ്ടെങ്കിൽ പറയുകയാണ്, ഇന്ന് വിശുദ്ധ കുർബാനയിൽ നിങ്ങളെ ഓർക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കേവലം മലയാളികൾ എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ ഫോമാണ് പ്രത്യേകിച്ച് UAE Dubai എന്ന് പറയുന്നത്. It is now the capital of the entire world എന്ന് പറയത്തക്ക രീതിയിൽ ഉള്ള ഒരു പട്ടണമാണ്. എല്ലാ മതങ്ങൾക്കും മതസ്ഥർക്കും സ്വൈര്യമായി സ്വാതന്ത്ര്യത്തോടെ വലിയ പ്രതികൂല സാഹചര്യങ്ങളില്ലാതെ കഷ്ടപ്പെടാതെ ആർക്കും ജീവിക്കാൻ ഒക്കുകയില്ല, അധ്വാനിച്ചാൽ ജീവിക്കാൻ ഒക്കുന്നൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സന്ദേശം നിങ്ങളോടുകൂടിയാണ്. നിങ്ങൾ പേടിക്കരുത്, അല്പവിശ്വാസികളാകരുത്, മറിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ട്.